അതായത് സോയ മാം, പിന്നെ കുട്ടികളെ ആഷ്ലി മാം, എല്ലാവരും നമ്മളോട് ഒരു ഡോക്ടറെ പോലെയല്ല, വീട്ടിലെ അവരെ പോലെ കണ്ടിട്ടാണ് അവർ നമ്മളോട് പെരുമാറിയത്. ഒരു ഞായറാഴ്ചയാണ് പെട്ടെന്ന് ഉള്ള ബ്ലീഡിങ് വന്നത്. വേറെ ഹോസ്പിറ്റലിലാണ് ആദ്യം കാണിച്ചത്. സൺഡേ ആയതുകൊണ്ട് ഈ ഹോസ്പിറ്റലിലേക്കാണ് വന്നത്. അപ്പോൾ ആ വന്ന മുതൽ എല്ലാവരും നല്ല, എന്താ പറയുക, ഒരു സ്വന്തം വീട്ടിലുള്ള അതേ ഇത് തന്നെയാണ് ഞങ്ങളോട് കാണിച്ചത്. ഡോക്ടറായ സോയ മാം, ഐശ്വര്യ ഡോക്ടർ, അഷ്ലി, അവരെല്ലാം ഉറക്കമൊഴിഞ്ഞിട്ട് തന്നെ ഓരോ രാത്രി കുട്ടീനെ നോക്കിയിട്ടുണ്ട്.
ഡോക്ടർ ആഷ്ലി ഡോക്ടർ നല്ല സേഫായിട്ട് നമ്മളെ കയ്യിൽ തന്നിട്ടുണ്ട് കുട്ടിനെ. 750 ഗ്രാമേ ഡെലിവറിയിലുണ്ടായിട്ടുള്ളൂ കുഞ്ഞ്. ഇപ്പോൾ 1,600, 600, 570, എഴുപതോളം എത്തിയിട്ടുണ്ട്. എല്ലാവർക്കും നല്ലൊരു സന്തോഷം. അങ്ങനെ ഹോസ്പിറ്റലും അതുപോലെ തന്നെ നമ്മളെ ഡോക്ടർ ആഷ്ലിയും NICയിലെ സഫ്ന മാമും അതുപോലെ തന്നെ അവിടുത്തെ എല്ലാ സ്റ്റാഫുകളും നല്ലവണ്ണം എല്ലാവരും കെയർ ചെയ്തിട്ടുണ്ട്. നല്ലൊരു അഭിമാനം, ഈ sreechand ഹോസ്പിറ്റലിന്റെ നല്ലൊരു അഭിമാനമായിരുന്നു ഡോക്ടർ ആഷ്ലി മാം.